ഈ മണിക്കൂറിലെ മറ്റൊരു പ്രധാന വാർത്തയിലേക്ക്. ശബരിമലയിൽ സർക്കാർ പറഞ്ഞത് വെളിയിൽ വന്നിരിക്കുന്നു. യുവതികളുടെ സാന്നിധ്യം ശബരിമലയിലെ അയ്യപ്പന്റെ ബ്രഹ്മചര്യത്തെ ബാധിക്കില്ലെന്ന് സംസ്ഥാന സർക്കാർ. സുപ്രീം കോടതിയിൽ സമർപ്പിക്കപ്പെട്ട പുനഃപരിശോധനാ ഹർജികളിൽ എഴുതി നൽകിയിരിക്കുന്ന വാദത്തിലാണ് സർക്കാർ ഈയൊരു നിലപാട് വ്യക്തമാക്കിയത്. ബുധനാഴ്ചയാണ് സർക്കാർ വാദം എഴുതി നൽകിയത്. യുവതികൾ എത്തുന്നത് അയ്യപ്പന്റെ ബ്രഹ്മചര്യത്തെ ബാധിക്കുമെന്ന വാദം സ്ത്രീകളുടെ അന്തസ്സിനെ ഹനിക്കുന്നതാണെന്നും 10 വയസ്സ് മാത്രമുള്ള പെൺകുട്ടി അയ്യപ്പന്റെ ബ്രഹ്മചര്യത്തെ ഇല്ലാതാക്കുമെന്ന വാദം അംഗീകരിക്കാനാകില്ലെന്നും സർക്കാർ പറയുന്നു. 2007 വരെ 35 വയസ്സ് കഴിഞ്ഞ യുവതികൾക്കും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം ആകാമായിരുന്നു എന്ന നിയമം. 2007-ലാണ് ഇത് 60 വയസ്സായി ഉയർത്തിയതെന്നും സർക്കാർ വാദം. 35 വയസ്സുള്ള യുവതിക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗമാകാമെങ്കിൽ ശബരിമലയിൽ പ്രവേശിക്കുകയും ചെയ്യാമെന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. യുവതീ പ്രവേശന വിലക്ക് ശബരിമല ക്ഷേത്രത്തിന്റെ അവിഭാജ്യമായ ആചാരമല്ല. നൂറുകണക്കിന് അയ്യപ്പ ക്ഷേത്രങ്ങളിൽ യുവതികൾക്ക് പ്രവേശിക്കാം. യുവതികൾക്ക് വിലക്കുള്ളത് ശബരിമലയിൽ മാത്രമാണെന്നും സർക്കാർ വാദത്തിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഒരു മതത്തിന്റെയോ പ്രത്യേക വിഭാഗത്തിന്റെയോ അവിഭാജ്യമായ ആചാരമാണോ യുവതീ പ്രവേശന വിലക്ക് എന്നാണ് ഭരണഘടനാ ബെഞ്ച് പരിശോധിക്കേണ്ടത് എന്നും വാദത്തിലുണ്ട്. ശബരിമലയിലെ യുവതീ പ്രവേശന വിലക്ക് ആചാരപരമായ സമ്പ്രദായമാണെന്ന അഭിഭാഷകൻ വെങ്കിട്ടരാമന്റെ വാദം തെറ്റെന്നും വാദത്തിലുണ്ട്. ആചാരപരമായ ഒരു സമ്പ്രദായത്തിനും ഭരണഘടന പരിരക്ഷ നൽകുന്നില്ല എന്ന് സംസ്ഥാന സർക്കാർ വാദത്തിൽ പറയുന്നുണ്ട്. ഭരണഘടനാ ബെഞ്ചിന്റെ വിധി രാജ്യത്തെ പല ക്ഷേത്രങ്ങളുടെയും സ്വാഭാവിക നീതി നിഷേധിക്കുമെന്ന വാദം തെറ്റാണെന്നും വിധി ബാധകമാകുന്ന എല്ലാവരെയും കോടതിക്ക് കേൾക്കാൻ കഴിയില്ലെന്നും സർക്കാർ വാദത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ശബരിമല യുവതീ പ്രവേശന പുനഃപരിശോധനാ ഹർജികളിൽ വാദം എഴുതിക്കൊടുക്കാനിരിക്കെ ഉള്ള സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ ഇങ്ങനെയൊരു നിലപാട് അറിയിച്ചിരിക്കുന്നത്. അതായത് കൃത്യമായി തുടക്കം മുതൽ സർക്കാർ എന്താണോ ശബരിമല വിഷയത്തിൽ പറഞ്ഞത് അത് തന്നെയാണ് ഇപ്പോഴും ആവർത്തിച്ചിരിക്കുന്നത്. യുവതികളുടെ സാന്നിധ്യം ശബരിമലയിലെ അയ്യപ്പന്റെ ബ്രഹ്മചര്യത്തെ ബാധിക്കുന്നില്ല എന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, സംസ്ഥാന സർക്കാർ തുടക്കം മുതൽ ഈ വിഷയത്തിൽ സ്വീകരിച്ച നിലപാട് വലിയ വിമർശനങ്ങൾ സംഘപരിവാർ BJP സംഘടനകളൊക്കെ ഉയർത്തിയിരുന്നെങ്കിലും അണുവിട പോലും അതിൽ നിന്നും ഒന്നും സംസ്ഥാന സർക്കാർ മാറിയിട്ടില്ല. അതേ നിലപാട് ആവർത്തിച്ചിരിക്കുന്നു. പ്രത്യേകിച്ചും കുംഭമാസ പൂജയ്ക്ക് ശബരിമല നട തുറന്നിരിക്കുകയാണ്. നേരത്തെ കണ്ട സമാനമായ സാഹചര്യം ഉണ്ടാകുമോ എന്നുള്ള ആശങ്കകൾക്കിടയിലൂടെ ശബരിമലയും സന്നിധാനവും പരിസര പ്രദേശവും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇന്ന് സംസ്ഥാന സർക്കാരിന്റെ വാദം. പ്രത്യേകിച്ചും സംഘപരിവാർ സംഘടനകൾ, ശബരിമല കർമ്മസമിതി ശബരിമല വിഷയത്തിൽ നിലപാട് ശക്തമാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പുതിയ വാദവുമായി സംസ്ഥാന സർക്കാർ എത്തിയിരിക്കുന്നത്. ഇത് വലിയ പ്രതിഫലനങ്ങൾ തന്നെ കേരള സമൂഹത്തിലുണ്ടാക്കും, കേരള രാഷ്ട്രീയത്തിലുണ്ടാക്കും, വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. ഏതായാലും ശബരിമലയിലും ഇതുവരെ സ്ഥിതിഗതികൾ ശാന്തമാണ്. കുംഭമാസ പൂജയ്ക്ക് നട തുറന്ന മണിക്കൂറുകൾ കഴിയുമ്പോൾ ഇതുവരെ അനിഷ്ട സംഭവങ്ങളൊന്നും സന്നിധാനത്ത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നവോത്ഥാന കേരളം ഫേസ്ബുക്ക് കൂട്ടായ്മ യുവതികളോട് ശബരിമല സന്ദർശനത്തിന് പോകണമെന്ന് ആഹ്വാനം ചെയ്തിട്ടുണ്ടെങ്കിലും നേരത്തെ സ്ത്രീകൾ എത്തുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഇതുവരെ അവരാരും ശബരിമലയിൽ എത്തിയിട്ടില്ല.
അതോടൊപ്പം തന്നെ ശബരിമല കർമ്മസമിതി പറഞ്ഞത് ഏത് വിധേനയും സ്ത്രീകളെത്തിയാൽ അത് തടയും. തുടക്കം മുതൽ തുലാമാസ പൂജ സമയത്ത് തുടങ്ങി വൃശ്ചിക മകരമാസ പൂജ സമയത്ത് സ്വീകരിച്ച അതേ കനത്ത നിലപാടുമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് ശബരിമല കർമ്മസമിതിയും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും സംസ്ഥാന സർക്കാരിന്റെ ഈ ഒരു പുതിയ വാദം, ഭരണഘടനാ ബെഞ്ചിന്റെ വിധി രാജ്യത്തെ പല ക്ഷേത്രങ്ങളുടെയും സ്വാഭാവിക നീതി നിഷേധിക്കുമെന്ന വാദം തെറ്റാണെന്നുള്ള വിധി ബാധകമാകുന്ന എല്ലാവരെയും കോടതിക്ക് കേൾക്കാൻ കഴിയുന്നില്ല ചൂണ്ടിക്കാട്ടൽ, ഇതെല്ലാം വളരെ ഗൗരവത്തോടെ തന്നെയാണ് നിയമലോകം കാണുന്നത്. ഏതായാലും പുനഃപരിശോധന ഹർജികളിൽ വിധി വരുമ്പോൾ ഇതെല്ലാം എങ്ങനെ പ്രതിഫലിക്കും എന്നുള്ളതാണ് ഇനി നോക്കേണ്ടത്.